നമസ്കാരം, Sreeni ആലക്കോടാണ്. ആലക്കോട് ടൗണിൽ നിന്നാണ് ഒരു ചക്ക മഹോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. ലയൺസ് ക്ലബ്ബാണ് ഇത്തരത്തിലൊരു ചക്ക മഹോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവർ രണ്ടാം തവണയാണ് ഇങ്ങനൊരു മഹോത്സവവുമായി രംഗത്ത് വന്നത്. ഈ കാഴ്ചകൾ ഒന്ന് കണ്ടു തരാം. വാ.
ഞങ്ങൾ മെയിനായിട്ട് കൊടുക്കുന്ന സന്ദേശം എന്തെന്ന് വെച്ചാൽ, വിഷരഹിതമായ ഒരു ഭക്ഷ്യവസ്തു കേരളത്തിലേറ്റവും സാധ്യതയുള്ളത്, അതേപോലെ അതിന് വിപണന സാധ്യതയുണ്ട്. ആ രീതിയിൽ ഇതിനെ പ്രചരിപ്പിച്ച് കർഷകർക്കൊരു ഗുണം കിട്ടണം. കാരണം കാർഷിക മേഖല ഇന്ന് തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നമുക്കൊരു റിട്ടേൺ കിട്ടുന്ന ഒരു സംഭവമാക്കി പ്ലാവ് കൃഷിയെ മാറ്റാൻ സാധിക്കും. അത് തന്നെയല്ല, ക്യാൻസർ പോലെയുള്ള പ്രതിരോധ ശേഷിയുള്ള ഒരു ഉൽപ്പന്ന ഭക്ഷ്യവസ്തുവാണ് ചക്ക. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രചരണം ശരിക്കും നടത്തേണ്ടതാണ്. ഇത് പാഴായി പോകുന്നുണ്ട്. അത് ശരിയായ രീതിയിലുള്ള വിപണനം സംഘടിപ്പിക്കുവാൻ ഇതിന് ഭരണാധികാരികൾക്ക് കഴിയാത്തതുകൊണ്ടാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത് മറ്റുള്ളവരിലേക്ക് എത്തി ഇതിനൊരു മാറ്റം ഉണ്ടാകാൻ ഉള്ള ഒരു ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ ഈ പരിപാടി ഏറ്റെടുത്തിരിക്കുന്നത്.
സാധാരണ ചക്ക മഞ്ഞ നിറത്തിലാണ് കാണാറ്. പക്ഷേ ഈയിടെയായിട്ട് ഈ ചക്കയ്ക്കൊക്കെ ചുവപ്പ് കളറ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ചെങ്ങളായിക്കാരനാണത്, എൻ്റെ സ്ഥിരം പ്രേക്ഷകരാണ്.
എൻ്റെ ചെറുപ്പകാലങ്ങളിൽ ചക്ക കഴിച്ചിട്ടാണ് എൻ്റെ വയറ് നിറച്ചത്. അത് പിന്നെ ചക്കയോട് നമുക്കൊരു അമിത ആവേശം. ഇപ്പം ഞങ്ങൾ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലയിൽ 30 പേര് സംഘടിപ്പിച്ചിട്ടൊരു സൊസൈറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ജാക്ക് ഫ്രൂട്ട് KSSൻ്റെ അണ്ടറിൽ മലബാർ ജാക്ക് ഫ്രൂട്ട് സൊസൈറ്റി, കടാങ്കുന്നിലെ ഓഫീസ്. അപ്പോൾ ചക്കയെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാന്നുള്ളതാണ്. ഇന്നുള്ള യുവതലമുറക്ക് ചക്കയോട് താല്പര്യമില്ല. അപ്പോൾ ചക്കേനെ നമ്മൾ കട്ട്ലേറ്റും പിന്നെ റോളും ആക്കിയിട്ട് നമ്മൾ ഇവിടെ തന്നെ നമ്മൾ സ്റ്റാളിൽ കൊടുക്കുന്നുണ്ട്.
ഇപ്പം ഇടിച്ചക്കേൻ്റെ കട്ട്ലേറ്റാണ് നമ്മൾ ആക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ലൈവായിട്ട് ഇങ്ങനെ കട്ട്ലേറ്റ്, പക്കവട, റോള് അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മളാക്കി കൊടുക്കുന്നുണ്ട്. റിസപ്ഷൻ പരിപാടികൾക്കൊക്കെ നമ്മൾ ലൈവായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ലയൺസ് ക്ലബ്ബ് ഓഫ് Alakode Paithalvalley ഒരുക്കുന്ന രണ്ടാമത് ചക്ക മഹോത്സവമാണ് ഈ വർഷം 2025 ഫെബ്രുവരി 21-ാം തീയതി ഇന്ന് നമ്മുടെ ലയൺസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. കഴിഞ്ഞ വർഷം വളരെ പ്രൗഢഗംഭീരമായ ഒരു ചക്ക ബിരിയാണി നമ്മൾ നടത്തി, വൻ വിജയമായിരുന്നു. അതിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ വർഷം വളരെ ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ടുണ്ട്. ഒരുപാട് സ്റ്റോളുകൾ വന്നിട്ടുണ്ട്. ചക്ക പ്ലാവിൻ തൈകൾ വിവിധ 22-ലധികം തൈകൾ ഇവിടെ ലഭ്യമാണ്. അതിൻ്റെ ക്ലബ്ബ് പ്രത്യേകമായി ഒരുക്കുന്ന ഒരു ചക്ക ബിരിയാണി സ്പെഷ്യൽ വിഭവമാണ്. 90 രൂപയ്ക്ക് ഒരുക്കുന്ന ഒരു ചക്ക ബിരിയാണി, അത് വെജിറ്റബിൾ ചക്ക ബിരിയാണിയാണ്. അതെല്ലാം ലഭ്യമാണ്. ഒരുപാട് ആൾക്കാർ മുൻകൂട്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ ചക്ക ഫെസ്റ്റിവൽ വളരെ നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ അടുത്തു നിന്നുള്ള നാനാഭാഗങ്ങൾ ജനങ്ങളുടെ നിന്നുള്ള നല്ല രീതിയിലുള്ള പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്നു.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ കടാങ്കുന്നിലാണ് ഞങ്ങളുടെ ഈ ട്രെയിനിങ് സെൻറ്റർ. ഞങ്ങളിപ്പം 2 പരിശീലനം കഴിഞ്ഞു. പിന്നെ ചില പ്രദേശങ്ങളിൽ ഞങ്ങൾക്ക് കൂടുതൽ മെമ്പേഴ്സുണ്ട്. ഞങ്ങളുടെ ചെങ്ങളായി പഞ്ചായത്തിലുള്ളവരുണ്ട്, ചെറുപുഴ പഞ്ചായത്തിലുള്ളവരുണ്ട്, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
കള്ളാർ പഞ്ചായത്ത്, കോഴിക്കോട് ജില്ലയിൽ.
കള്ളാർ പഞ്ചായത്തിലുള്ളവരുണ്ട്, കോഴിക്കോടുള്ളവരുണ്ട്. ഇവർക്കെല്ലാം ഞങ്ങൾ പരിശീലനം കൊടുക്കുകയും അതുപോലെ ഇങ്ങനെയുള്ള സ്റ്റാളുകളിൽ സാധനം വിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടി പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണ്. ഇനി ഞങ്ങൾ ഈ 30 പേര് ഞങ്ങളുടെ ഓൺ ഫണ്ടും പ്ലസ് ഗവൺമെൻറ്റിൻ്റെ എയ്ഡോടുകൂടി ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ടും കൂടെ ഉള്ള നടപടികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പേര് ഷീബ സനീഷ്, പയ്യാമ്പലാണ്, കണ്ണൂർ പയ്യാമ്പലാണ്. ദൃശ്യ കുടുംബശ്രീയിലെ അംഗമാണ്. ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തതാണ്. ഇന്നലെ രാത്രി ഉറക്കമൊഴിഞ്ഞിട്ട് ചെയ്ത വിഭവങ്ങളാണ് ഇതെല്ലാം.
ഇതൊക്കെയാണെന്ന് പരിചയപ്പെടുത്തുക.
ഇത് ചക്കയും ചാമയും ചേർത്ത അവലൂസ് ഉണ്ട. ഇത് ചക്കയും മുത്താറിയും ചേർത്ത കട്ട. ഇത് ചക്ക ബിണ്ടിയ. ഇത് ചക്കക്കുരു അല്ല, ചക്കേൻ്റെ ഇടിയൻ ചക്കയും കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു മൂപ്പ് വരുന്നില്ലേ, അതിൻ്റെ മുറുക്ക്. ഇത് ചക്ക മുള്ളില്ലേ, മേലത്തെ ആ കരുള്, അത് പൊടിച്ചു വെച്ചത്. അതായത് ഷുഗറുകാർക്കെല്ലാം വെള്ളം ആക്കിയിട്ട് കുടിക്കാൻ പറ്റുന്നത്. ഇത് ദാഹശമനി, ചക്കമുള്ളും പ്ലാവില മാവിലെല്ലാം ചേർത്തിട്ടുള്ള ദാഹശമനി. ഇത് ചക്കപ്പൊടി ഹെൽത്ത് മിക്സ്. ഇത് ചക്ക മുട്ടായി. ഇത് ചക്ക പുളിയിഞ്ചി. ഇത് ചക്ക ഉണ്ണിയപ്പം. ഇത് ചക്കക്കുരു ചമ്മന്തിപ്പൊടി, ചക്ക അച്ചാറ്, ചക്കക്കുരു ചെമ്മീൻ ചമ്മന്തിപ്പൊടി. അങ്ങേയറ്റത്തെ
എന്നാണ്ട് എത്ര വിഭവങ്ങളുണ്ട്?
ഇത് നമ്മളെ പൽപ്പൊടി, ചക്കമുള്ളിൻ്റെ പൽപ്പൊടി, പ്ലാവിലയും മാവിലെല്ലാം ചേർത്തിട്ടുള്ള പൽപ്പൊടി.
ചക്ക തന്നെ. ഇത്തരത്തിലുള്ള സംരംഭകരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കർഷകർക്കൊപ്പം നമുക്ക് അടിയുറച്ച് മുന്നോട്ട് നീങ്ങാം. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.